ആകാശപാത നിർമ്മാണ കമ്പനിയുടെ പൈലിങ്ങിന് വേണ്ടി വന്ന വാഹനം മെഷീനടക്കം റോഡിലേക്ക് മറിഞ്ഞു. ചന്തിരൂർ പാലത്തിന് തെക്കേ വശത്തായിരുന്നു അപകടം. അപകടത്തെ തുടർന്ന് വടക്ക് നിന്നുള്ള വാഹനങ്ങൾ ചന്തിരൂർ പഴയ റോഡ് വഴിയും അരൂക്കുറ്റി വഴിയും തെക്ക് നിന്നുള്ളവ തുറവൂരിൽ നിന്ന് കിഴക്കോട്ടും പടിഞ്ഞാറ് കുമ്പളങ്ങി വഴിയും തിരിച്ചുവിട്ടു. ദേശീയപാതയിൽ വൻ ഗതാഗത കുരുക്കാണ് രാവിലെ മുതൽ ഉണ്ടായിട്ടുള്ളത്. അരൂര് ഗതാഗതം നിയന്ത്രിക്കുകയാണ്. ആളപായമില്ല. കമ്പനിയുടെ തന്നെ ജെസിബിയുടെ മുകളിലേക്കാണ് ക്രെയിൻ മറിഞ്ഞ് അപകടത്തിൽ ജെസിബി തകർന്നു. ക്രെയിൻ സ്ഥാപിച്ചിടത്ത് മണ്ണിളകിയതാണ് അപകടത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു. ജീവനക്കാർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മറിഞ്ഞത് അർദ്ധരാത്രിയായതിനാൽ വാഹനങ്ങളും യാത്രക്കാരും ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. തുറവൂർ അരൂർ ദേശീയപാതയിൽ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദിനംപ്രതി യാത്രക്കാർ ദുരിതത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഇതുമൂലം വൻ ഗതാഗതക്കുരുക്കും റോഡിൽ രൂക്ഷമാണ്. ആകാശപാതയുടെ നിർമ്മാണം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയാണെന്നുള്ള ആക്ഷേപവും ഇതിനിടയിൽ ശക്തമാണ്. പല അപകടങ്ങളും തലനാരിഴയ്ക്കാണ് ഒഴിവാകുന്നത്.